അപ്പോൾ നമുക്കുള്ള ആ ഒരു ട്രിക്ക് ചെയ്തപ്പോൾ തന്നെ നോക്കിയേ നല്ല രീതിക്ക് തന്നെ അതാ പിടിച്ച് കിടപ്പുണ്ട് കേട്ടോ. നിറയേതാ പിടിച്ച് കിടപ്പുണ്ട്. ഇവിടെയൊക്കെ നോക്കിയാണ് നല്ല രീതിക്ക് തന്നെ ആ പിടിച്ച് കിടപ്പുണ്ട്. നോക്കിയേ കണ്ടോ, നല്ല രീതിക്ക് തന്നെ. ഹായ്, നമസ്കാരം, വിഷ്ണുവാണ്. V R S അഗ്രോയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹാർദമായ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് ഇപ്പോൾ വഴുതനയാണ്. അപ്പോൾ ഈ വഴുതന നമ്മൾ നോക്കിയാൽ നമ്മൾ വഴുതന നയിക്കുന്നുണ്ടോ? ഈ വഴുതനയൊക്കെ എന്ന് പറയുമ്പോൾ തീരെ പോയി എന്നൊരു വഴുതനയാണ്. ഇപ്പോൾ തന്നെ ധാരാളം തന്നെ കാകൾ വരുന്നുണ്ട്. നോക്കിയേ ഇത് കണ്ടോ, ഇതിനകത്തൊക്കെ നല്ല രീതിക്കുള്ള കായകളാണ് വരുന്നത്. അതുണ്ടോ, ഇതെല്ലാം നോക്കിയുണ്ടോ, മുട്ടോടെ മുട്ടയാണ് കായ ഇരിക്കുന്നത് കേട്ടോ. വരുന്ന കാകളെല്ലാം നല്ല രീതിക്ക് തന്നെ ആ പിടിച്ച് നിൽക്കുകയാണ് കേട്ടോ. ഇതുണ്ടോ, ഇതെല്ലാം ഉണ്ട്. അതേപോലെ നോക്കിയേ, ഇതെല്ലാം ഇത് തീരെ പോയി എന്ന വഴുതനയാണ് കേട്ടോ. തീരെ അങ്ങ് പോയി നിന്നൊരു വഴുതനയാണ്. ആ വഴുതനയാണ് ഇത്രയും നല്ല രീതിക്ക് നമുക്കിപ്പോൾ നല്ല രീതിക്ക് തന്നെ ഇപ്പോൾ ആ കായകൾ വന്ന് നല്ല രീതിയിൽ തുടങ്ങിയിട്ടുണ്ട്. വരുന്ന കായകൾ കറക്റ്റായിട്ട് പിടിച്ച് നിൽക്കുന്നുണ്ട്. അതുപോലെ ഞാൻ പറഞ്ഞു വന്നതെന്ന്, നമുക്ക് നമ്മളെ വീട്ടിൽ ഇലപ്പുള്ളി കുള്ളു കുത്തും അതേപോലെ തന്നെ ഈ പുഴുക്കുത്തും ആയിട്ട് ഫംഗസ് രോഗങ്ങളൊക്കെ വന്ന രീതിക്കുള്ള വഴുതനകൾ കാണും. അപ്പോൾ വഴുതനകൾ നമ്മളെന്ത് ചെയ്യുക, എടുക്കുക. അപ്പോൾ നമ്മളതിനെ നോക്കാത്തപ്പോഴാണ് കറക്റ്റായിട്ട് നമുക്കതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടാത്തത്. അപ്പോൾ ഞാൻ ചെയ്യുമ്പോൾ തീരെ പോയി എന്നൊരു വഴുതനയാണ്. ആ വഴുതനയൊക്കെയാണ് നമ്മൾ ചെയ്ത് കൊടുത്തത്. നോക്കിയാൽ ഈ ഒരു ഭാഗം കാണിച്ചാൽ അറിയാം. നോക്കിയേ ഈ ഒരു ഭാഗം കണ്ടോ, ഇതെല്ലാം ചുരുളിച്ച് നിൽക്കുകയാണുണ്ടോ. ഇങ്ങനെ ചുരുണ്ട് വന്നിട്ട് ഒരു ലീഫിനൊക്കെ ഒരേ യാതൊരുവിധ ഒരു ഉണ്ടോ ഒരു ഗ്രോത്തൊന്നും ഇല്ലാത്ത രീതിയിൽ അങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ നമ്മൾ ചെയ്യുക ഒരു ഇത് ഇങ്ങനെ മെയിനായിട്ട് വരാനുള്ള കാരണം വന്നപ്പോൾ ഒരു ഫംഗസ് കൊണ്ടാണ് ഇതിൻ്റെ ഇതിനിങ്ങനെ ഇതിങ്ങനെ വരുന്നത്. നോക്കിയാണ്ടോ, യാതൊരു ഇതിൻ്റെ ലീഫിനോ അതിലെ തണ്ടിനോ ഒന്നും ബലമോ ഒന്നുമില്ല. ആ രീതിക്കാണ് ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ചെയ്ത് കൊടുത്ത ഒരു ട്രിക്ക് ചെയ്ത് പോകണം ഇത്രയും നല്ല രീതിയിൽ തോന്നുന്നത്. അപ്പോൾ നമ്മൾ ചെയ്ത് കൊടുക്കാനുള്ളതെന്ന് പറയുമ്പം നമുക്കിതാ ഈ ഒരു ഭാഗം കണ്ടോ, ഈ ഒരു ഭാഗം നേരെ ഒന്ന് കട്ട് ചെയ്യുക. കട്ട് ചെയ്തിട്ടും അത് കഴിയുന്നില്ല, ഞാൻ പറഞ്ഞുതരാം. ഇതിനെ കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ഭാഗങ്ങളെല്ലാം കട്ട് ചെയ്യുക. അപ്പോൾ ഇതെല്ലാം നോക്കിയാൽ ഇപ്പോൾ നമുക്ക് നല്ല രീതിക്കുള്ള ഭാഗമൊക്കെ നമ്മൾ കട്ട് ചെയ്ത് നിർത്തിയാണ്. കട്ട് ചെയ്ത് നിർത്തിയത് നല്ല രീതിക്കുള്ള പൂവുകൾ വരുന്നുണ്ട്. ഇതെല്ലാം നമ്മളങ്ങനെ കട്ട് ചെയ്ത് നിർത്തിയിട്ടുള്ളതാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ കട്ട് ചെയ്ത് നിർത്തിയുമ്പോൾ തന്നെ നല്ല രീതിക്കുള്ള റിസൾട്ടാണ് കട്ട് ചെയ്തത്. ഇവിടെയൊക്കെ നമ്മൾ കട്ട് ചെയ്ത് ചെയ്യണം. കണ്ടോ ഈ ഭാഗത്തൊക്കെ കണ്ടോ, ഈ ഭാഗത്ത് കട്ട് ചെയ്ത് നിർത്തിയാണ് കണ്ടോ. പിന്നെ നമുക്ക് ചെയ്ത് കൊടുക്കാനെന്ന് പറയുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ പൂവ് വരാൻ വേണ്ടി അടിയിലത്തെ മൂന്നാലഞ്ച് ലീഫുകൾ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ കട്ട് ചെയ്ത് കൊടുക്കേണ്ട മെയിനായിട്ടുള്ള കേസ് എന്ന് പറയുമ്പം നമ്മൾ മുകളിൽ വരുന്ന കറക്റ്റായിട്ടുള്ള നമ്മൾ ആ പൂക്കൾ പൊഴിഞ്ഞു പോകാതെ നല്ല രീതിക്ക് തന്നെ അത് പിടിച്ച് നിൽക്കാൻ വേണ്ടിയാണ് മാ താഴത്തുള്ള ലീഫുകൾ നമ്മൾ കട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇത് എങ്ങനെയാണ് ഇതിൻ്റെ കട്ട് ചെയ്യുന്നത്? കട്ട് ചെയ്യാൻ വേണ്ടി ഇതേപോലത്തെ ഒരു ഒരു കട്ടറാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ കട്ട് ചെയ്യാൻ ചെയ്ത് ഇത്ര ഈ ഭാഗത്തായിട്ട് നമ്മൾ ഈ ഒരു ലീഫ് ഓക്കെയോ, ഇവിടുന്ന് വരുന്ന ലീഫ് ഉണ്ടോ, ഈ ഒരു മുട്ട്, ഈ മുട്ട് മാറ്റിയിട്ട് നമുക്കതാ ഇവിടുന്നായിട്ടും കട്ട് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇത് തീരെ പോയിരുന്നതാണ് കണ്ടോ. ഈ ഭാഗത്ത് ഇത് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക.
ഇത്രയും കട്ട് ചെയ്യുക. അതേപോലുള്ള ആയിട്ടുള്ളതൊക്കെ നമുക്ക് കട്ട് ചെയ്യുക. അതുപോലെ ഇത് ഇങ്ങനത്തെ ഇലയൊക്കെ ഉണ്ടെങ്കിൽ, ലീഫൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അത് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടിയിലത്തെ നമ്മൾ കാണണ്ടിരിക്കുക, ഇത്രയും നമ്മളിങ്ങനെ കട്ട് ചെയ്ത് നിർത്തിയാണുണ്ടോ, ഇതൊക്കെ നമ്മൾ അടിയിലത്തായിട്ടുള്ള ഇലകൾ ഒക്കെ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ നമുക്കിവിടെ എല്ലാം കട്ട് ചെയ്ത് ഈ ഒരു ലീഫ് ഉണ്ടോ, ഇതൊരു ഒരു കറക്റ്റായിട്ടൊരു അതിനൊരു ശക്തിയില്ലാതെ നിൽക്കുവാണ്. അപ്പം എന്ത് ചെയ്യുക, നമ്മൾ ഇവിടെ വെച്ച് കട്ട് ചെയ്ത് കൊടുക്കുക. ഇത്രയും ചെയ്തായി കണ്ടോ. ഇത്രയും ചെയ്തപ്പോൾ അതിൻ്റെ ആ ഒരു ഫംഗസ് രോഗമൊക്കെ ഉണ്ടെങ്കിൽ മാറി കിട്ടും. മാറി കിട്ടാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ കൊടുക്കുന്നപ്പോൾ നമ്മൾ വേറെ ട്രിക്ക് കൂടെ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ഇതൊക്കെ എല്ലാം ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇതേപോലെയാണ് നമുക്ക് പ്രൂൺ ചെയ്ത് കൊടുക്കാനുള്ളത്. കണ്ടോ, ഇതൊക്കെ ഒന്നിങ്ങോട്ട് കട്ട് ചെയ്ത് കൊടുക്കണം. ഈ ഭാഗങ്ങളെല്ലാം കണ്ടോ, ഇതെടുത്തോ, ഈ ഇതുണ്ടോ, ഈ ലീഫിൻ്റെ ഭാഗം കണ്ടോ, കണ്ടോ, ഇതൊക്കെ നമുക്കിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവിടെ നിന്ന് വേറെ പുതിയ ബ്രാഞ്ചുകൾ വരും. നല്ല രീതിക്കുള്ള പിന്നെ കായകൾ നമുക്ക് ഇതിനകത്ത് കിട്ടും. നല്ല രീതിക്ക് നിറയെ കായകൾ കിട്ടും. നോക്കി, ഇതൊക്കെ നമ്മൾ കട്ട് ചെയ്ത് നിർത്തിയാണ്. ഇപ്പോൾ ഇതാ വരുന്നുണ്ടോ, കണ്ടോ, ഇത് ഓരോന്ന് നമ്മൾ നോക്കിയാൽ അറിയാം നല്ല രീതിക്ക് തന്നെ കായകൾ പിടിച്ചു വരുന്നുണ്ട്. അതായത് ഞാൻ പറയുന്നത് മെയിനായിട്ടെന്ന് പറഞ്ഞാൽ തീരെ പോയി എന്നൊരവസ്ഥയാണ് നമ്മൾ ഇത്രയും ആയിട്ട് നമ്മൾ ചെയ്തെടുക്കുന്നത്. കണ്ടോ, ഈ ഒരു ഭാഗത്തായിട്ടൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം. കണ്ടോ, ഈ ഒരു ഭാഗമായിട്ടൊക്കെ ഉള്ളതെല്ലാം നമ്മളിങ്ങനെ കട്ട് ചെയ്ത്, അതായത് നമുക്ക് ചെയ്ത് കൊടുക്കാനെന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഇലകൾ തീരെ പോയ ഒരു ഇലകൾ, അതുപോലെ വാടിയ ഇലകൾ, മഞ്ഞളിപ്പായിട്ടുള്ള ഇലകൾ ഒക്കെയാണ് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കാനുള്ളത്. അപ്പോൾ ഇല ചുടിച്ചായിട്ടുള്ള പിന്നെ കുടുപ്പ് വന്നതും അതേപോലെ തന്നെ നമുക്ക് ഇതിനകത്ത് ഫംഗസ് കയറിയിട്ടും ഇലപ്പു പിന്നെ ഇലപ്പുള്ളിയായിട്ട് ഉള്ളതും അതേപോലെ തന്നെ നമുക്കുള്ള പുഴുക്കുത്തുള്ളതും ഒക്കെ നമുക്ക് ഇതിനെ ഇങ്ങനെ നമുക്ക് ഇതിനെ കട്ട് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇതങ്ങ് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇവിടെ പുതിയ ബ്രാഞ്ചുകൾ വരും. നോക്കിയേ, ഇത് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. കണ്ടോ, അവിടെ വേറെ ബ്രാഞ്ചുകൾ വരും. നോക്കിയേ, നല്ല രീതിക്ക് തന്നെ ബ്രാഞ്ചുകൾ വേറെ ഇവിടെ വരും കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് നമുക്ക് ഇത് കട്ട് ചെയ്ത് കൊടുക്കാനുള്ളത്. അപ്പോൾ കട്ട് ചെയ്താൽ മാത്രം നമുക്ക്, ഞാൻ നേരത്തെ പറഞ്ഞു, കട്ട് ചെയ്താൽ മാത്രം നമുക്കിത് ചെയ്യുന്നില്ല. ഇനി നമ്മളൊരു കാര്യം കൂടി ചെയ്യുമ്പോൾ കറക്റ്റായിട്ടുള്ള റിസൾട്ട് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ എങ്ങനെ നോക്കാം. അപ്പോൾ നമുക്ക് കട്ട് ചെയ്ത് ചെയ്ത് കൊടുത്താൽ പിന്നെ നമുക്ക് കൊടുക്കാനുള്ളത് സാഫാണ് കൊടുക്കാനുള്ള, ഫംഗസൈഡാണ്. അപ്പോൾ ഇത് നമുക്ക് കൊടുക്കാനുള്ളതെന്ന് പറയുമ്പോൾ ദാ ഒരു കരണ്ടി എടുത്തിട്ട് ആ ഇത്രയും നമുക്ക് കൊടുത്താൽ മതി. കണ്ടോ, ഇത് നമുക്ക് നേരെ എന്താ നമ്മളിതിനകത്തേക്ക് കൊടുക്കുന്നു. നല്ല രീതിക്ക് തന്നെ ഒന്ന് ഷേക്ക് ചെയ്തെടുക്കുന്നു. കണ്ടോ, ഇതേപോലെ ഒന്ന് ഷേക്ക് ചെയ്തെടുക്കുന്നു. അപ്പോൾ ഇത് നല്ല രീതിക്കുള്ള പച്ച കളറായിരുന്നു മാറും. കണ്ടോ, നമ്മുടെ കൈ ഉണ്ടോ, ഗ്ലൗസൊക്കെ വെച്ച് ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. ആ നേരെ പിടിച്ചതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത ഭാഗങ്ങൾ കംപ്ലീറ്റ് നമുക്ക് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോഴാണ് ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള റിസൾട്ട് നമുക്ക് കിട്ടുന്നത്. ഉണ്ടോ, ഈ കട്ട് ചെയ്ത ഭാഗങ്ങളായാലും ഇതിൻ്റെ അടിഭാഗത്തെല്ലാം അതേപോലെ തന്നെ ഫംഗസ് ഒന്നും വരാതിരിക്കാൻ വേണ്ടി, ഇതാക്കണ ഈ പുഴുക്കുത്ത് ഒന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ഇതിനൊക്കെ നമ്മളിതാ കൊടുക്കുമെന്ന് പറയുമ്പോൾ നമ്മൾ സാഫാണ് കൊടുക്കുന്നത്. കണ്ടോ, കണ്ടോ, ഇങ്ങനെ അങ്ങോട്ട് ആദ്യം നമ്മളൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. നല്ല രീതിക്ക് തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കണം കേട്ടോ.
ഇതിൻ്റെ അടിഭാഗത്തൊക്കെയാണ് കൊടുക്കാറുള്ളത്. അടിഭാഗത്തേക്കാണ് ഇതിൻ്റെ ഈ പ്രാണികൾ വന്നിരിക്കുന്നത് കേട്ടോ. നല്ല ഫംഗസ് രോഗങ്ങളൊക്കെ ഉണ്ടാകുന്ന അടിഭാഗത്താണ് ഇതിൻ്റെ ഇത് ഈ മുട്ട് ഭാഗങ്ങളിലൊക്കെ നമുക്കൊന്ന് സ്പ്രേ ചെയ്ത് നല്ലതായി കൊടുക്കണം. അപ്പോഴാണ് നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് അതിൻ്റെ റിസൾട്ട് നമുക്ക് അത് കിട്ടുന്നതെന്ന് പറയുമ്പോൾ. അപ്പോൾ ഇനി നമ്മൾ ചെയ്യണത്, അപ്പോൾ ഇതൊക്കെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്താൽ പിന്നെ നമ്മളൊരു കാര്യം കൂടി ചെയ്യാനുള്ളത്, നമ്മൾ കട്ട് ചെയ്ത ഭാഗത്ത് നമ്മളൊരു ഒരു ഇത് നമുക്ക് പുരട്ടി കൊടുക്കണം. അപ്പോൾ പെട്രാൻ നമുക്ക് പുരട്ടി കൊടുക്കാനുള്ളത് നമ്മൾ ഫൈട്രാനാണ് കൊടുക്കുന്നത്, ബോറോ മിശ്രിതം. അപ്പോൾ എങ്ങനെയാണ് നോക്കാം. അപ്പോൾ കുറച്ച് ഫൈട്രാൻ നമ്മൾ എടുത്തിട്ടുണ്ട്, നമുക്ക് കുറച്ച് നമ്മൾ എടുത്തിട്ടുണ്ട്, നമ്മൾ സ്ഥിരമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. നമ്മൾ അത് തന്നെ നമ്മളെ സാഫ് തന്നെ നമ്മൾ കുറച്ച് എടുത്തതിന് ശേഷം ചെറിയൊരു കുഴമ്പ് പരുവാക്കുന്നത് അതിൻ്റെ ഉണ്ടോ, ഇത്രയും കുഴമ്പ് പരുവാക്കി എടുക്കുക. ആക്കി എടുത്തതിന് ശേഷം നമ്മൾ ആ കട്ട് ചെയ്ത ഭാഗത്തൊന്ന് ജസ്റ്റ് ഒന്ന് ഒന്ന് ചെറുതായിട്ടൊന്നിങ്ങനെ കട്ട് ചെയ്ത ഭാഗങ്ങളിലൊക്കെ ഒന്ന് ഇതൊന്നിങ്ങനെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കണ്ടോ, ഇങ്ങനെ കൊടുക്കുക. അപ്പോഴന്നെ ഈ ഇങ്ങനെ കൊടുക്കാൻ നേരത്ത് തന്നെ നമ്മളത്തെ ഈ മുകൾ ഭാഗം നമുക്ക് ഉണങ്ങിയില്ല, ഈ നമ്മൾ കൊടുത്ത ഭാഗത്തും കറക്റ്റായിട്ടുള്ള ബ്രാഞ്ചുകൾ നമുക്ക് കറക്റ്റായിട്ട് വരികയും ചെയ്യും, നല്ലതേക്കുള്ള ബ്രാഞ്ചുകൾ വരികയും ചെയ്യും, നിറയെ തന്നെ നമുക്ക് നല്ലതേക്കുള്ള ഈട് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്ത ഭാഗങ്ങളിലൊക്കെ നമുക്കിതൊന്ന് ഇങ്ങനെ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇവിടെയൊക്കെ നമ്മളിങ്ങനെ കൊടുക്കാം കേട്ടോ. ഇതൊക്കെ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് നിർത്തിയാണ് കേട്ടോ. ഇപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് നമ്മളിത് ചെയ്യുന്നതെന്ന് പറയുമ്പോൾ നേരത്തെ നമ്മൾ കട്ട് ചെയ്ത് നിർത്തി അതിൻ്റെ റിസൾട്ട് കിട്ടിയോണ്ടാണ് ഞാനൊരു വീഡിയോ ചെയ്യുന്നത്. ഏത് വീഡിയോ ഞാൻ ചെയ്യുമ്പോഴും ഞാൻ അതിൻ്റെ ആദ്യം ഞാൻ നോക്കും, നോക്കിയത് ക്ലിയർ ആണെങ്കിൽ മാത്രമാണ് നിങ്ങളുടെ മുമ്പിൽ നമ്മൾ എത്തിക്കുന്നത്. ഇതൊക്കെ നമുക്കിങ്ങനെ ആയിട്ട് നമുക്കിങ്ങനെ കൊടുക്കാം. അതിൽ അടിഭാഗത്തല്ല ലീഫ് ഭാഗത്ത് ഈ മുട്ടിൻ്റെ ഭാഗമൊക്കെയാണ് നമുക്ക് പിന്നെ ഫംഗസ് രോഗം വരുന്നത്. ഈ ഭാഗത്തൊക്കെ നമുക്കിങ്ങനെ കൊടുക്കുന്നത് നല്ലതാണ്. അല്ലാണ്ട് ഈ ഭാഗങ്ങളൊക്കെ നമുക്ക് കൊടുക്കണം കേട്ടോ. ഈ ഭാഗങ്ങളിലൊക്കെ നമ്മൾ അതിൻ്റെ ലീഫിൻ്റെ ആ ഭാഗങ്ങളിലൊക്കെ കണ്ടോ ഈ ഒരു തണ്ട് ഭാഗം ഒക്കെ നമുക്ക് കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് നമുക്ക് അതിൻ്റെ ഒരു റിസൾട്ട് കറക്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടുന്നത് കേട്ടോ. ഇപ്പോൾ ബ്രഷ് എന്തെങ്കിലും വെച്ച് നമുക്ക് ഒന്ന് കൊടുത്താലും മതി കേട്ടോ. എന്തെങ്കിലും അലർജി എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ ബ്രഷൊക്കെ വെച്ച് ഉപയോഗിച്ച് കൊടുത്താലും മതി. ഈ ഭാഗങ്ങളെല്ലാം കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്കുള്ള വേറെ ഒരു കാര്യം എന്ന് പറയാൻ നമ്മൾ ഇത് കറക്റ്റായിട്ട് ഇതിൻ്റെ കാഫലം കറക്റ്റായിട്ട് വരുമ്പോൾ നമുക്ക് പലവരും ഒടിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ ചെയ്തിരിക്കുന്നത് പറയുമ്പോൾ ഒടിഞ്ഞു പോകാത്ത രീതിക്ക് നമ്മൾ രണ്ട് മൂന്ന് റോപ്പ് ഇങ്ങനെ വലിച്ചു കെട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ നമുക്ക് വരുന്ന കാ കായെല്ലാം നമ്മൾ ഇങ്ങനെ പിടിച്ച് ദാ ഇങ്ങനെ ലോക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതേപോലെ നമ്മൾ ലോക്ക് ചെയ്ത് നിർത്തും. അപ്പോൾ ഇതൊന്നും ഒടിഞ്ഞിങ്ങനെ അങ്ങ് പോകത്തില്ല. ഒടിഞ്ഞൊന്നും പോകാത്ത രീതിയിൽ ഇവിടെ നമ്മൾ ലോക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇവിടെയൊക്കെ നമ്മൾ ലോക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെയൊക്കെ പാറ്റാണ്ടോ ഇതുണ്ടോ, ഇതെല്ലാം നമ്മൾ ലോക്ക് ചെയ്ത് നിർത്തിക്കണം. അതായത് നമ്മളൊരു ഗ്രീൻ നെറ്റൊക്കെ നമ്മളിങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഗ്രീൻ നെറ്റ് കൊടുക്കുന്ന പറയുമ്പം വേറെ ഒരു പിന്നെ ഒന്ന് പ്രാണികളൊന്നും കടിക്കാതിരിക്കാനും പിന്നെ ഇവിടെ ഈ കുരങ്ങൻ്റെ ശല്യമുണ്ട്, ഇതൊക്കെ ഒന്ന് മാറി കിട്ടാനൊക്കെ വേണ്ടിയാണ് നമ്മളിങ്ങനെ ഗ്രീൻ നെറ്റ് നമ്മളിങ്ങനെ അതിനകത്ത് കൊടുക്കുന്നത് കണ്ടോ.
അപ്പോൾ ഇങ്ങനെ നിന്ന് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ രീതിക്ക് നമ്മളിങ്ങനെ നമുക്ക് കാഹം ഇത് കായം കറക്റ്റായിട്ട് തന്നെ ഒടിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ ഇതേപോലെ തന്നെ ഒരു വേലിയായ രീതിക്ക് ഇങ്ങനെ ഒന്ന് കൊടുക്കണം കേട്ടോ. ഇപ്പോൾ കറക്റ്റായിട്ട് തന്നെ ആ താങ്ങിലങ്ങ് നീന്നോളും കേട്ടോ, ഒന്നും ഒടിഞ്ഞൊന്നും പോകത്തില്ല. എല്ലാം നിന്നോ എല്ലാം ഇങ്ങനെ നിൽക്കും കേട്ടോ. അവിടെ നമ്മൾ ഇത്രയും കൊടുക്കുമ്പോഴും കറക്റ്റായിട്ട് അതിൻ്റെ റിസൾട്ട് കിട്ടുന്നില്ല. കറക്റ്റായിട്ട് അതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടണമെങ്കിൽ പിന്നെ നമുക്ക് കൊടുക്കാനുള്ളതെന്ന് പറയുമ്പം നമുക്ക് അതിൻ്റെ ഇത്രയും കൊടുക്കുമ്പോൾ നമുക്കതിൻ്റെ ആ ഒരു കട്ടിങ് ഭാഗത്തെല്ലാം ഫംഗസ് രോഗങ്ങൾ മാറിക്കിട്ടി പുതിയ ബ്രാഞ്ചുകൾ വരികയും ചെയ്യും ഒക്കെ നമുക്ക് കിട്ടും. പക്ഷേ നമുക്ക് കറക്റ്റായിട്ട് തന്നെ നല്ലതേക്കൊരു പൂക്കൾ വരണമെങ്കിൽ നല്ലതേക്കുള്ള കാഫലങ്ങൾ വരണമെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാനുള്ളതാകുമ്പോൾ നമ്മളെ വീട്ടിലെ കാണാം പത്തൊമ്പത് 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 ഒരു ലിറ്റർ വെള്ളത്തിനകത്ത് പത്ത് ഗ്രാം എന്ന ഇതിൽ എടുത്തതിന് ശേഷം നമുക്ക് നല്ല രീതിക്ക് തന്നെ അതിൻ്റെ ഒരു ചുവടിലേക്ക് നമുക്ക് അര ലിറ്റർ വെള്ളമായിട്ട് നമുക്ക് ഇതിൻ്റെ അരക്കപ്പായിട്ട് നമുക്കിങ്ങനെ ഈ ചുവടിലേക്ക് വീഴ്ത്തി കൊടുത്താൽ തന്നെ നല്ല രീതിക്കുള്ള റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. ഇപ്പോൾ നല്ല രീതിക്കുള്ള ബ്രാഞ്ചുകൾ വരികയും ചെയ്യും. അതുകൂടെ തന്നെ നമുക്ക് ആ ബ്രാഞ്ച് വരുന്നതനുസരിച്ചുള്ള നമുക്ക് ഈ ഒരു പത്തൊമ്പത് പത്തൊമ്പത് കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് ആ ബ്രാഞ്ച് വരുന്നതനുസരിച്ചുള്ള പൂക്കൾ വരികയും ചെയ്യും പൂക്കൾ വരികയും ചെയ്യും. ഒന്നും പൊഴിഞ്ഞു പോകാത്ത രീതിയിൽ നമ്മളെ ഈ കുലകുത്തി കിടക്കുമെന്ന് പറയില്ല, ആ രീതിക്കൊക്കെ നമുക്ക് പിടിച്ച് കിടക്കും. ഇതിപ്പോൾ നമുക്ക് നിറയെ പിന്നെ പിടിച്ച് നിന്നതാണ്. അപ്പോൾ ഇവിടത്തേക്കെന്ന് പറയുമ്പോൾ നമുക്ക് കുരങ്ങൻ്റെ ശല്യമുണ്ട്. അപ്പോൾ ആ ഒരു ശല്യം കാരണമാണ് നമുക്ക് ഇപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് വരുന്നില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ വീഡിയോ സത്യം പറഞ്ഞാൽ നമ്മൾ എടുക്കുന്നത്. അപ്പോഴേ അങ്ങനെ അതിൻ്റെ ശല്യം കൊണ്ട് കുറേ നമ്മൾ വരുന്ന വരുന്ന പിഞ്ചെല്ലാം കൊണ്ടുപോകുന്നു കേട്ടോ. അമ്മ അപ്പം നിറയെ നല്ല രീതിക്ക് തന്നെ പിടിച്ച് കിടക്കുകയാണ്. അപ്പോഴേ എല്ലാവരും തന്നെ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. നമുക്ക് അതുപോലെ നമുക്കുള്ള ഈ വഴുതനയ്ക്ക് പുള്ളിക്കുത്തം രോഗമായാലും ഇലപ്പുള്ളി രോഗമായാലും അതേപോലെ തന്നെ നമ്മളെ പുഴുക്കുത്ത് രോഗമായാലും എന്ത് ഫംഗസ് രോഗമുണ്ടെങ്കിലും ഇതേപോലെ ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കുക. നിറയെ ബ്രാഞ്ചുകൾ വരികയും ചെയ്യും. നല്ല രീതിയിലുള്ള ഫംഗസ് രോഗങ്ങളൊക്കെ മാറ്റി നിറയെ ബ്രാഞ്ചുകൾ വരികയും അതുകൂടെ തന്നെ നല്ല രീതിയിലുള്ള കാഫലം നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഈ രീതിക്ക് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. നല്ല രീതിയിലുള്ള റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. ഞാൻ ചെയ്ത് പരീക്ഷിച്ചതിന് ശേഷമാണ് നമുക്കൊരു വീഡിയോ ഞാൻ ചെയ്യുന്നത് നേരത്തെ പറഞ്ഞ പോലെ. അപ്പോൾ എല്ലാവരും തന്നെ ഒന്ന് ചെയ്ത് നോക്കുക, നമുക്ക് നല്ല രീതിയിലുള്ള റിസൾട്ട് കിട്ടും. അപ്പോൾ അതേപോലെ തന്നെ നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഷെയർ ചെയ്ത് നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് എത്തിക്കുക. അപ്പോൾ വ്യത്യസ്തമായ പുതിയൊരു കണ്ടന്റുമായി വരുന്നവരെ ഗുഡ് ബൈ.